കഴിഞ്ഞ ദിവസം ഒരു വാർത്ത എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. യാത്രകൾ പോകുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹങ്ങളാണ്. ചിലർക്ക് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലവും മറ്റു പല കാരണങ്ങൾ കൊണ്ടും നടക്കാറൊന്നുമില്ല. പ്രത്യേകിച്ചും ഈ പ്രായമായവർക്ക്, അവർക്ക് അവരെ മക്കളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും യാത്രകൾ കൊണ്ടുപോകുന്നതും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണമെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നതുമെല്ലാം അവർക്ക് വലിയ ആഗ്രഹങ്ങൾ തന്നെയാണ്. പക്ഷേ ഒരുവിധം പ്രായമായിട്ടുള്ള അമ്മമാരൊന്നും അങ്ങനെ പുറത്തേക്കൊന്നും പോകാറില്ല. ചിലപ്പോൾ മക്കളുടെ പ്രൈവസിയെ കുറിച്ചിട്ട് ഓർത്തിട്ടാകാം, അല്ലെങ്കിൽ ഈ പ്രായത്തിൽ എന്ത് യാത്ര എന്നെല്ലാം ചിന്തിക്കുന്നവരൊക്കെ ഉണ്ട്. മറ്റൊന്ന്, നമ്മുടെ സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഈ ഭർത്താവ് മരിച്ച സ്ത്രീകൾ വീടിന് പുറം കാണരുത് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം വിഭാഗം ഉണ്ട്, ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായ ഒരു റീലായിരുന്നു പ്രായമായിട്ടുള്ള ഒരു അമ്മ, അതായത് ഒരു നബീസുമ്മ എന്ന അവരുടെ പേര്, അവരൊരു മുസ്ലിം ആണ്. അവരെ അവരുടെ മകൾ മണാലി കാണിക്കാൻ കൊണ്ടുപോയി. അവിടെ വെച്ചിട്ട് അവര് വളരെ സന്തോഷത്തിൽ ഒരു വീഡിയോ ചെയ്തു. ഒരു പക്ഷെ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും ആ ഒരു വീഡിയോ. അവരുടെ സുഹൃത്തുക്കളുടെ പേരുകൾ വിളിച്ചുകൊണ്ടായിരുന്നു ആ വീഡിയോ അവർ ചെയ്തിരുന്നത്. മണാലിയുടെ അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ ക്ഷണിച്ചുകൊണ്ടായിരുന്നു ആ ഒരു വീഡിയോ അവർ ചെയ്തിരിക്കുന്നത്. ഒരുപാട് പേർ ആ വീഡിയോ ഏറ്റെടുത്തു. അവർക്ക് ആശംസകളും അതുപോലെ തന്നെ അഭിനന്ദനങ്ങളും എല്ലാം നേർന്നു. കാരണം മണാലി യാത്രകൾ പലരുടെയും സ്വപ്ന സാക്ഷാത്കാരമാണ്. അതും ഈ ഒരു പ്രായത്തിൽ അത് നേടിയെടുക്കാൻ സാധിച്ചത് വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. യാത്രകൾക്ക് പ്രായം ഒരു പരിധിയും തടസ്സവുമല്ല എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നബീസുമ്മ എന്ന ആ ഒരു വൃദ്ധയായ സ്ത്രീ. ഒരു വൈഡ് ഓഡിയൻസിനെ കീഴ്പ്പെടുത്താൻ അല്ലെങ്കിൽ സ്വാധീനിക്കാൻ ഈ ഒരു വീഡിയോയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വിഷയം അതൊന്നുമല്ല. ഈ ഒരു റീല് ശ്രദ്ധയിൽപ്പെട്ട ഒരു മതപണ്ഡിതൻ പറഞ്ഞ വാക്കുകൾ ഇപ്പൊ വലിയ വിവാദത്തിലേക്ക് വഴിതെളിച്ചിരിക്കുകയാണ്.
ഇരുപത്തിയഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ച ഒരു വല്യമ്മ, ഇരുപത്തിയഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ, ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരിങ്ങനെ ഇടുകയാണ് മുപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാരനെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമല്ല. ഇരുപത്തഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയടി ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. നമ്മൾ ആലോചിച്ച് നോക്കുക.
ഇരുപത്തി അഞ്ചു വർഷം മുൻപ് ഭർത്താവ് മരിച്ച ഒരു സ്ത്രീക്ക് വീ വീടിന്റെ ഒരു മൂലയ്ക്ക് ഒതുങ്ങിക്കൂടി കഴിയാനുള്ളതിന് പകരം ലോകം ചുറ്റാൻ പോയിരിക്കുന്നു. എന്തായാലും ഈ പറഞ്ഞ പണ്ഡിതൻ ഇപ്പോൾ വിവാദ ചുഴിയിലാണ്. കൂടുതൽ വിശദമാക്കാം. Welcome back to Talk Space.
ഈ അമ്മയുടെ മകൾ ഇതിനെതിരെ രംഗത്ത് വന്നു, ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഒരു വിധവയ്ക്ക് എന്തുകൊണ്ട് ലോകം ചുറ്റാനുള്ള അവകാശമില്ലേ എന്നുള്ള ചോദ്യങ്ങളായിരുന്നു അത്. ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ പറയുന്ന മതപണ്ഡിതന്മാർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഉസ്താദ്മാർ, എല്ലാ മതപണ്ഡിതന്മാരെയും ഈ ഒരു ഗണത്തിൽപ്പെടുത്താൻ കഴിയില്ല. കാരണം ലോക വിവരമുള്ള, കാഴ്ചപ്പാടുള്ള, ചിന്താശേഷിയുള്ള, ഇന്നത്തെ ലോകവുമായിട്ടുള്ള ഒരു കണക്ഷനുള്ള മതപണ്ഡിതന്മാർ ധാരാളമുണ്ട്. അതല്ലാതെ ഇത്തരത്തിലുള്ള ഉസ്താദുമാർ മതപണ്ഡിതൻ എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കില്ല ഇവരെ. കാരണം ഇത്തരക്കാരാണ് മതത്തെ പിച്ചി ചീന്തുന്നത്, ഇത്തരക്കാരാണ് ഈ ഒരു ഇസ്ലാമിക വിഭാഗത്തെ തന്നെ നാണം കെടുത്തുന്നത്. ഇത്തരക്കാരുടെ പ്രധാന പ്രശ്നം സ്ത്രീകളാണ്. അവർ പുറം ലോകത്തേക്ക് ഇറങ്ങിത്തിരിക്കുന്നതും സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതും എല്ലാം ഇവരുടെ ഒരു പ്രധാന പ്രശ്നങ്ങളാണ്. ലോകത്ത് മറ്റെന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നത് എന്നുള്ളത് ഇവരെ ബാധിക്കുന്നില്ല. പകരം സ്ത്രീകൾ സമൂഹത്തിൽ ഒരു വ്യക്തിമുദ്ര പതിച്ചാലോ അല്ലെങ്കിൽ സ്വാതന്ത്ര്യം ആഗ്രഹിച്ചാലോ ഇവർക്ക് നോവും. മുസ്ലിം സ്ത്രീകൾ ഇന്നും അടുക്കളയ്ക്ക് പുറത്തേക്ക് സ്ഥാനമില്ലെന്ന് അവകാശപ്പെടുന്ന ഒരു വിഭാഗമാണിവർ. ഞാൻ ഓർക്കുന്നത് ഇത്തരക്കാരുടെ കുടുംബത്തിലെ സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ചാണ്. അവരുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും വെറും അടുക്കളയ്ക്കുള്ളിൽ എരിഞ്ഞു തീരുന്ന അവസ്ഥയെക്കുറിച്ചിട്ടാണ്. രാജ്യ തലസ്ഥാനത്ത് നാലാം തവണയും നാരീശക്തി ആധിപത്യം സ്ഥാപിക്കുന്ന അതേ ഇന്ത്യയിലാണ് വിധവയായ ഒരു അമ്മ അവരുടെ യാത്രാമോഹം സാക്ഷാത്കരിച്ചതിന്റെ പേരിൽ ഇത്തരത്തിൽ വിവാദത്തിൽ അകപ്പെടുന്നത്. സ്ത്രീകളെ ഇത്തരത്തിൽ ചൂഷണം ചെയ്യുന്നവർക്കെതിരെ കർശന നിയമ നടപടി എടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ സതി എന്ന അനാചാരം നടന്നിരുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. അവിടെ നിന്നും ഇന്ത്യ ഇത്രയും വളർന്നില്ലേ? സ്ത്രീ നാല് ചുമരുകൾക്കുള്ളിൽ ജീവിക്കേണ്ടവളല്ല എന്ന് കാലം തെളിയിച്ചില്ലേ? പക്ഷെ മാറേണ്ട സ്ത്രീയല്ല ഇതുപോലുള്ളവരാണ്. ആറാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ട ഒരു മതത്തിന്റെ വിശ്വാസങ്ങളും സംസ്കാരവും നിയമങ്ങളും ആചാരങ്ങളും ആ കാലത്തെ അനുസരിച്ചുള്ളതായിരുന്നു. ആ കാലഘട്ടത്തിൽ സ്ത്രീകൾ പുരുഷന് താഴെയായിരുന്നു. അവൾ ആശ്രയിച്ചിരുന്നത് പുരുഷനെ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ കാലത്ത് സ്ത്രീകൾ നാല് ചുമരുകൾക്കുള്ളിൽ കുട്ടികളെ വളർത്തി ഭർത്താവിന് പ്രിയപ്പെട്ടവളായി മാറിയിരുന്നു. പക്ഷെ എന്നാൽ ഇത് കാലഘട്ടം ഏതാണ്? ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടാണ്. ഈ ഒരു നൂറ്റാണ്ട് സ്ത്രീയും പുരുഷനും ഒരുപോലെ നിലകൊള്ളുന്ന നൂറ്റാണ്ടാണ്. സ്ത്രീ പുരുഷനിൽ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അവൾക്ക് ഇന്ന് ജോലി ചെയ്യാം, ഒറ്റയ്ക്ക് ജീവിക്കാനും സമ്പാദിക്കാനുമുള്ള അധികാരമുണ്ട്. ഒരുപക്ഷെ ഇനി വരുന്ന നൂറ്റാണ്ട് മനുഷ്യന് പോലും പ്രാധാന്യം ഉണ്ടാകില്ല. അവിടെ പ്രാധാന്യം മറ്റു പലതിനുമായിരിക്കും. പക്ഷെ കാലം മാറുന്നതിനനുസരിച്ച് അഡാപ്റ്റേഷൻ ഉണ്ടാവേണ്ടത് അനിവാര്യമായിട്ടൊരു കാര്യമാണ്. ഈ പറയുന്ന മതപണ്ഡിതന്മാർ ഇന്നും ആറാം നൂറ്റാണ്ടിൽ നിന്നും ബസ് കയറിയിട്ടില്ല. ഇല്ലെങ്കിൽ ഇവർ വിശ്വസിക്കുന്ന വിശുദ്ധ ഗ്രന്ഥമല്ലാതെ മറ്റൊന്നും, അതായത് ലോകം വളരുന്നു എന്നറിയാൻ ഇവർ പത്രം പോലും വായിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഇത്തരക്കാർ എത്ര കഴിഞ്ഞാലും സ്ത്രീകൾ തലയിൽ തുണിയിടാനും അല്ലെങ്കിൽ വീടിന് പുറത്തിറങ്ങ പുറത്തിറങ്ങരുത് എന്ന് പറയാൻ മാത്രമേ വാ തുറക്കുകയുള്ളൂ. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ അന്താരാഷ്ട്ര പ്രശ്നം സ്ത്രീകൾ സ്വതന്ത്രരാകുന്നു എന്നതാണ്.
സ്ത്രീ പ്രസവിക്കുന്ന ഒരു യന്ത്രം മാത്രമായാണ് ഇവർ കാണുന്നത്. അതുപോലെ ഇനി പിന്തുണയുമായി വന്നാൽ പോലും അവരും വിവാദത്തിലേക്ക് നീങ്ങുമെന്നുള്ള ഒരു ബോധ്യവും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സ്ത്രീകൾ അവരുടെ സ്വാതന്ത്ര്യത്തിൽ നേരിടുന്ന ഇത്തരം വിഷയങ്ങൾ കർശനമായ നടപടി എടുക്കേണ്ടത് ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.